അറിയാവോ?
വിഷമിച്ചു വരികയാണ്.
വിഷമിച്ചല്ല, ഫിഗർ പിടിച്ചു വരുന്നോ?
ഫിഗർ പിടിച്ചു.
ഇത് മറ്റേ പുള്ളിയാണോ?
എക്സലന്റ്.
പൊളിച്ചു.
ചേട്ടാ, ഈ വെച്ച പോലെ തന്നെ ഒന്ന് ഇറക്കിയിട്ട് വീണ്ടും വെക്കാൻ പറ്റുമോ?
അത് നടക്കൂല. താത്തിറക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. എന്നാ വായി നോക്കി നിൽക്കടാ, താത്തിറത്തി വെക്കടാ. കടലയ്ക്ക് നീരാണ്. പിന്നെ ഹെർണിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പഞ്ചിന് വേണ്ടി അങ്ങ് ചെയ്യുന്നേ ഉള്ളു.
അല്ല, ഇതെല്ലാം മറിഞ്ഞെന്ന് വെച്ചാ ആരാ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഉസിരുള്ള ആണുങ്ങളോടെ പേര് പറഞ്ഞ് കൈ കൊടുത്ത് സംസാരിക്കാറുള്ളൂ. ഇത്തിക്കര കക്കി.
ഇത്തിക്കര കക്കിയോ?
അല്ല, കവിട്ടി.
ഇത്തിക്കര കൗട്ടിയോ? ഈ മാട്ട സാധനമൊക്കെ മേടിച്ച് അടിച്ചിട്ടാണ് കൗട്ടിയും കക്കിയൊക്കെ നടക്കുന്നത്.
എടോ,
നല്ല സാധനം മേടിച്ചടിക്കണം.
കക്കിയും കവിട്ടിയൊന്നുമല്ല, ഇത്തിക്കര പക്കി.
ആ, ഇത്തിക്കര പക്കി.
ഒരൊറ്റ ജീവിതമേ ഉള്ളൂ.
പക്കി ചേട്ടാ അടിപൊളി അടിപൊളി. ഒറ്റ ജീവിതവും ചേട്ടന്റെ കാല് വെച്ച് പെർഫോമൻസ്, എരണിയുടെ ഓപ്പറേഷൻ ഒക്കെ അടിപൊളി. പക്ഷെ കണ്ണാണ് ഭീകരം. ആ വെട്ട് അതെന്തോ പറ്റിയ?
കണ്ണോ, ചിരിക്കരുത്.
ആ
ഇല്ല ഇല്ല.
10-30 വയസ്സ് വരെ കള്ളച്ചോറ് എന്ന് ജീവിക്കുമായിരുന്നു.
ആ ആ
ഒരു പണിക്കും പോത്തില്ലായിരുന്നു. അങ്ങനെ സവിയായിട്ട് അമ്മ കുറ്റിച്ചൂലിന് കുത്തിയതാണ്, ഏതെങ്കിലും പണിയെടുത്ത് ജീവിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ഈ മോഷണത്തിന് ഇറങ്ങിയത്.
എടാ,
അതുവരെ കള്ളച്ചോറായിരുന്നു.
ഇത്തിക്കര പക്കി തന്നെയല്ലേ?
കവാലത്തിനൊരു അടിയാൻ വെച്ച് തരും. എനിക്ക് 10-10,000 ശിഷ്യന്മാരുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല.
ഒറ്റയ്ക്കെന്നല്ല, തന്നല്ലേ എന്ന് ചോദിച്ചത്. അതായത് ഇത്തിക്കര പക്കി എന്ന് പറയുന്ന വ്യക്തി തന്നെയല്ലേ?
ഞാൻ ഇത്തിപ്പക്കര എന്താണ് ഇത്തിക്കര പക്കി തന്നെയാണ് ഞാൻ.
ഇത്തിക്കര ആ, അതാ പറഞ്ഞത്.
ആ, ഇത്തിക്കര പക്കിയാണ് ഞാൻ.
കട്ടപ്പയാണോ എന്നൊക്കെ പറഞ്ഞ് വരുന്ന വഴിക്ക് ആൾക്കാര്.
ആ,
ആര് പറഞ്ഞു?
ഇതേ കുട്ടി പറഞ്ഞു
എനിക്ക് തോന്നി.
എന്റെ കണ്ണിനാണോ പ്രശ്നം, ആ പെണ്ണിന്റെ കണ്ണിനാണോ പ്രശ്നം?
എന്റെ മിസ്റ്റർ മാന്യമായിട്ട് സംസാരിച്ചോണം.
ആ, ഇനി ഞാൻ പറഞ്ഞു തരുന്നത് ആ അടവുകളും ഒളിപ്പോരുകളും കണ്ടുപിടിച്ചോണം.
ഈ ഒളിപ്പോരിനകത്ത് ഈ ഒളിപ്പോരെന്താണ് അല്ലേ?
ഒളിപ്പോരെന്താണെന്നോ
അതറിയാനൊരു ആഗ്രഹമില്ലേ?
പിന്നെ
സ്വാഭാവികമായിട്ടും.
സംശയമുണ്ടാ?
ആ ഉണ്ട്.
നമ്മൾ ഈ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ശത്രുപക്ഷത്ത് ഒരുപാട് സൈന്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് അന്താളിക്കും, ഒന്ന് ഊക്ലാന്തിക്കും. <laughs> ഏത് ഭയം കൊണ്ടാണ്.
ആ
ആ ഭയം വരുന്ന സമയത്ത് നമ്മൾ തലവൻ സേനാനായകൻ പോയി ഒളിച്ചിരിക്കും.
ഓ
ഒളിച്ചിരിക്കുമ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ കൂടെ വരുന്ന കിഴങ്ങന്മാര് ചെന്ന് ചാടിക്കൊടുക്കും.
ആ
അപ്പൊ അവരെ നമ്മൾ ഒളിച്ചിരുന്നുകൊണ്ട് ഇഞ്ഞ പോരെ ഇഞ്ഞ പോരെ എന്ന് വിളിക്കുന്നതിനാണ് ഈ ഒളിപ്പോരെ എന്ന് പറയുന്നത്.
കണ്ടിന്യൂറ്റി പോയി, ഒരു കണ്ണ തുറന്നല്ലോ ഇപ്പൊ.
ആ, അത് ഇടയ്ക്ക് അങ്ങനെ വരും.
അമ്മയുടെ ഈർക്കില്, അമ്മ കുത്തി ഈർക്കില്.
അത് ഇടയ്ക്കിടയ്ക്കേ വരത്തുള്ളൂ. നമ്മൾ ഡയലോഗ് ശ്രദ്ധിക്കുമ്പോൾ അതങ്ങ് ഓപ്പണായി.
ഞാൻ വിചാരിച്ചു
പിന്നെ അതുപോലെ ഈ പൂട്ടുകളുണ്ടല്ലോ, അതിനെപ്പറ്റി കുറച്ച്.
ആ, പൂട്ടുകളുണ്ട്, പലതരമുണ്ട്. ഗോതമ്പ് പൂട്ടുണ്ട്, അരിപ്പൂട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് ധാന്യങ്ങളുടെ ഒരുപാട് സംഗതി ഇറങ്ങുന്നുണ്ട്.
ഇത്തിക്കര പക്കി പൂട്ടിന്റെ കാര്യം, പുട്ടിന്റെ കാര്യമല്ല, പൂട്ടില്ലേ, പല കത്രിക പൂട്ട് എന്നൊക്കെ പറഞ്ഞ പൂട്ടില്ലേ?
എന്തോ
ദേ അവിടെ ഇരിപ്പുണ്ടല്ലോ കായംകുളം കൊച്ചിന്റെ, ചോദിച്ചു നോക്ക്.
ലോക്ക് ചെയ്യാന്നുള്ളത്.
അടവുകൾ
ബ്ലോക്ക് ബ്ലോക്ക്.
ഇതൊക്കെ വെറുതെ പറയുന്നു. നീ കത്രിക പൂട്ട് കണ്ടിട്ടുണ്ടോ?
കത്രിക പൂട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. അപ്പൊ നമ്മളിതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇത് ആരോ എന്തൊക്കെയോ പറയുന്നു. കത്രികയുടെ കൂട്ടിരിക്കുന്ന പൂട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഗോദ്രേജിന്റെ പൂട്ട് നീ കണ്ടിട്ടില്ലേ?
ഇല്ല.
ചുമ്മാതെ പറയുന്നതാണ് ആൾക്കാര്.
ഈ കായംകുളം കൊച്ചുണ്ണിയുടെ ശരിക്കുള്ള ഫിഗർ അവിടെ വേറൊരു ഫിഗർ ഇരിപ്പുണ്ട് കായംകുളം.
ആ, ശരിയാണല്ലോ.
കണ്ണ് കണ്ണ്.
വരൂ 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 വരൂ.
കണ്ണ് കണ്ണ് എന്നാലേ വരാൻ പറ്റൂ.
അല്ല, ഇതെന്തോ ഈ സാധനമൊക്കെ എന്തോ ഇവിടെ ഇരിക്കുന്നു?
ഇത് പിന്നെ ഇത് എന്താണ്? ഇതെന്താണ്?
ഇത് കുറെ അടവുകളാണിത്.
ശരി.
എല്ലാം എടുക്കും,
ഓ പൊളി പൊളി പൊളി. കാണിച്ചു കൊടുക്കും മണിക്കൂർ ചേട്ടാ മാസ് എന്താന്ന്.
ആ
ഇരിക്കൂ.
സൂക്ഷിക്കണേ.
ഓ എന്തോ മൂർച്ച. ഈ സൈഡിൽ നിൽക്കുക, അല്ലെങ്കിൽ കണ്ണ് കാണാത്തോണ്ടേ വെട്ടി ചന്നാ പിന്നെ വെട്ടിക്കളയും.
അതെ.
ആ സമയത്ത് ഞാൻ കണ്ടിഞ്ഞെടുക്കും.
ആ
അല്ലെ എനിക്ക് വിട്ട് കിട്ടും, അറിയാലോ. തുടങ്ങാം.
തുടങ്ങാം. എന്താണ്?
വാൾ പ്ലേറ്റ്, വാൾ പ്ലേറ്റ്.
ഏത് പ്ലേറ്റ്?
പയറ്റ് പയറ്റ്.
ഇനി കായംകുളം ദേശത്തിന് ഒറ്റ നിയമമേ ഉള്ളൂ, അത് കൊച്ചുണ്ണിയുടെ നിയമമാണ്.
വാൾ പ്ലേറ്റ് ഇല്ലേ?
തേക്ക് തേക്ക് മണിക്കൂർ ചേട്ടാ, come on. ഓ യോ ഓ
അയ്യോ, കഴുതയ്ക്ക് നീരാണ്, അധികം ബുദ്ധിമുട്ടിക്കരുത്.
പോ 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 പോ. ആ ആ ആ.
എന്റെ ദൈവമേ, പോവാണോ?
അയ്യോ. ഇവിടെ ഇവിടെ ആളാ.
അയ്യോ, ആള് മാറിപ്പോയി. സോറി സോറി, ആള് മാറിപ്പോയി.
അവിടെ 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 അവിടെ
ഇപ്പൊ
അയ്യോ, എനിക്കും ആള് മാറിപ്പോയി.
എടാ ശരിക്ക് ചൂടാക്കടാ.
ഇത് കുറെ നേരമായിട്ടേ ഇത് ഈ കൈക്ക് മസിൽ ഇതുണ്ടാകാനല്ലേ, ഈ തഴമ്പുണ്ടാകാൻ വേണ്ടിയല്ലേ ഇത്?
ആ കൈക്ക് തഴമ്പുണ്ടോ? ഇതെന്താ സാധനം?
അത് ഇത് ഇങ്ങനെ മണൽ ഇങ്ങനെ പഴുപ്പിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
മണൽ പഴുപ്പിക്കുകയാണ്.
എന്നിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇളക്കാൻ പറഞ്ഞു.
ആ
അവിടെ ഇളക്കിക്കോളും.
വല്ല ചൂടുണ്ടേ?
നല്ല ചൂടുണ്ട്,
പൊള്ളരുത് പൊള്ളരുത് പൊള്ളരുത്.
ഓ അജയൻ ചേട്ടാ ഭയങ്കര ചൂട്.
എന്റെ കൈക്ക് തഴമ്പുണ്ട്.
ഭയങ്കര ചൂടാണ്.
നല്ല ചൂടായാ?
നല്ല ചൂടായി, നല്ല ചൂടായി.
നല്ല ചൂടായി, നല്ല ചൂടായി.
ചൂടായെങ്കില്
അയ്യേ,
ഇതോടിട്ടൊന്ന് ഇളക്കിയിരുന്നുള്ളൂ. നല്ല പോലെ ഇളക്ക്, കൈ തഴുമ്പ് വരട്ടെ.
ഇതെന്താ ഇതിട്ടിളക്കുന്നത്?
പ്രോട്ടീൻസ് ഉണ്ടല്ലോ, പ്രോട്ടീൻസ്, അതിൻ്റെ അകത്തെ പ്രോട്ടീൻസും കൂടെ കൈക്ക്
റൊട്ടേഷൻ അത്
കയ്യിലൂടെ പ്രോട്ടീൻ.
ഓ അങ്ങനെയാണല്ലേ.
വരാൻ വേണ്ടിട്ട്.
എനിക്കെന്തോ ഇത് വെച്ച് എന്നെ കളിയാക്കുന്നോ എന്നൊരു ഡൗട്ട്.
ഒരു ഒരെണ്ണം ചേർത്ത്.
റിങ്ങോ? ആ ഒരെണ്ണം എടുത്തെന്ന്.
കടല.
ഓക്കെ, പാകമായിട്ടുണ്ടോ? ഇനി നല്ല ചെറിയ പേപ്പർ എടുത്തിട്ട് കുമ്പിള് കുത്തി 10 രൂപ കണക്കിന് ഓരോ പൊതിയാക്കി വെക്കണം.
കപ്പലണ്ടി കച്ചവടോ?
പിന്നല്ലാതെ
ശേ, ഇതായിരുന്നു ക്ലൈമാക്സ്. പക്ഷേ നിങ്ങൾ ചിരിക്കാത്തോണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കണം.
അതിങ്ങനെ അങ്ങ് ആയിപ്പോയെന്നേ ഉള്ളൂ.
രണ്ടും കൂടെ വന്ന് എന്നെ കൊണ്ട് കപ്പലണ്ടി കച്ചവടം ചെയ്യിക്കാൻ വന്നേണാ? ഞാൻ ആരെന്ന് വിചാരിച്ച്?
അരെ
ആ സീൻ.
ഞാൻ ഇടഞ്ഞ ഉണ്ടല്ല.
അതാ ഇതടി ഇടയണം.
ഇവിടെ ഇവിടെ സാരല്ല.
ശരിക്കും ഇടഞ്ഞാലേ കപ്പലിന്റെ വെളി വരത്തുള്ളൂ.
ആ ഞാൻ ഇടഞ്ഞ ഉണ്ടല്ല.
വേണ്ട വേണ്ട.
എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ആലോചിച്ച് തുടങ്ങിയത്. കപ്പലണ്ടി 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 കപ്പലണ്ടി, പടവ് കുറവാണ്.
കയ്യിലെ തുടങ്ങ.
കപ്പലണ്ടി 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 കപ്പലണ്ടി.